ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചക്കിയെ നമുക്ക് എടുക്കാൻ ചെന്നാൽ നമുക്ക് ഇഷ്ടമല്ല. ചക്കി ബാ, അങ്ങനെ എടുക്കാം. ചക്കി ഇനി ബാ, ചക്കിയേ ബാ മോളെ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാണ് നമ്മുടെ ചക്കി. മീനെ കിട്ടി കേട്ടോ. ഇങ്ങോട്ട് പെടപെടയ്ക്കണ മീനാണ് കണ്ട, കുറുവ. അപ്പോൾ നമ്മൾ മൈദാമാവും ഗോതമ്പ് തവിടും കൂടാണ് യൂസ്. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു ചൂണ്ടിടാൻ പോകാന്നുള്ളത്. പലരും എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, ചേട്ടാ ഫിഷിങ്ങിന് പോകും ഫിഷിങ്ങിന് പോകുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ അനിയച്ചാർ നാട്ടിലുണ്ട് ഇപ്പോൾ പോകുന്നു. അപ്പം പുള്ളിക്കാരനുമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് കുളിക്കാൻ വരുന്ന ഞങ്ങളുടെ ഇളവൂർ ആറ്റിൽ വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കൊച്ചു മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ടൈം പാസിന് അവൻ എന്നെ വിളിച്ചു, നമുക്ക് ചൂണ്ടിടാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ ഒരു വന്നപ്പം ഒരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇഷ്ടംപോലെ പ്രവാസികൾ, കാരണം അവൻ അവൻ തന്നെ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അവിടുത്തെ ചൂടും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന സമയത്ത് നാട്ടിൽ വന്ന് ഇതുപോലെ പുഴയിലൊക്കെ ഒന്ന് കിടന്ന് ചാടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുപോലെ ഇഷ്ടംപോലെ പ്രവാസികൾ ഇത്തരം കാര്യങ്ങളൊക്കെ കാണാറുണ്ടല്ലോ. അപ്പം അവർക്കൂടെ വേണ്ടിയാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. മീൻ കിട്ടുമോ ഇല്ലയോന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതേ നമ്മുടെ സ്ഥലം ഇതാണ്. ഇങ്ങനെയുണ്ട് കാണാനൊക്കെ, വളരെ മനോഹരമായൊരു സ്ഥലമല്ലേ. അപ്പം എന്താണ്ട് ഇവിടെ കുറച്ച് കൊച്ചു കൊച്ചു കുറുവകളും പരലും വെള്ളിപ്പരലും ഒക്കെ കിടപ്പുണ്ട്. നമുക്ക് അവന്മാരെല്ലാം തൂക്കാൻ നോക്കാം. എന്താ പറയുക, ബെയ്റ്റായിട്ട് ഇടുന്നത് നമ്മുടെ മൈദയും പിന്നെ കുറച്ച് ഗോതമ്പ് തൊലിയും അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളാണ്. അപ്പം അവന്മാരെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ ഒന്ന് റെഡിയാക്കി മാവൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ മൈദാ മാവും ഗോതമ്പ് തവിടും കൂടാണ് യൂസ് ചെയ്യുന്നത്. ഇവനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇവിടെ ഇരിക്കട്ടെ, ഒന്ന് കുഴച്ച് വൃത്തിയാക്കി എടുക്കണം. മീൻ കിട്ടില്ല എന്നൊന്നും അറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കാം. കിട്ടൂടാ ഗിരീഷേ?
കൊള്ളാം.
പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് കുറച്ച് സമയം എടുക്കും, ഞങ്ങൾ വരാം. ഇതായിരുന്നു ഏ നമ്മുടെ മാവൊക്കെ സെറ്റായി. ഗിരീഷ് ഫസ്റ്റിൽ തന്നെ ചൂണ്ടായിട്ട് പോവാണ്. എന്തോ നോക്കാം. ഫസ്റ്റിൽ ഇടുവാണ് കേട്ടോ. നിങ്ങളൊക്കെ കിടന്ന് ഓടുന്നുണ്ടെന്ന് തോന്നുന്നു. മീനെ കിട്ടി കേട്ടോ. ഇങ്ങോട്ട് പെടപെടയ്ക്കണ മീനാണ് കണ്ട, കുറുവാപ്പരൽ. യെസ്, സൈലൻ്റായിട്ട് പിടിച്ചവനാ കണ്ട. നമ്മളൊരു മീനെ കിട്ടിയിട്ടുണ്ട്. കാശിയേറിയ മീൻപിടുത്തമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Vishnu Porkulam
Part two, part one fail ആയിരിക്കും. പാർട്ട് ടു
ആ ആ വിഷ്ണു വന്നിട്ടുണ്ട്. എന്ത് കാണിക്കുന്നേ?
ഇവിടെ കുരുങ്ങി.
ആ കുരുങ്ങിയതാണോ? പേടിച്ച്. ഞങ്ങൾക്കൊരു മീനെ കിട്ടിയുള്ളൂ, ബാക്കി മീനെ എല്ലാം വിഷ്ണു പിടിക്കുമെന്ന് പറഞ്ഞു. എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
ഇവിടെ എത്ര ഉണ്ട് തോട്ടില്?
ഫുള്ളൊരു പത്ത് രണ്ടായിരം മീൻ കാണാം.
അല്ല, എനിക്കുള്ളത് കാണുമോ?
ആ കാണും കാണും, സെറ്റ്.
അങ്ങൊക്കെ ഇറങ്ങി കഴിഞ്ഞാ പിന്നെ
രണ്ട് വേട്ടാവളിയന്മാർ നിന്നുകൊണ്ട് ഉമ്മ നമ്മളെ മെനക്കെടുത്താനായിട്ട് കൊണ്ടുവന്നിട്ട്. അല്ല നടക്കൂടേ?
ഞാൻ
അല്ല നടക്കുവോ?
ഇവിടെ വലിയ മീനില്ല, കൊച്ചു മീനെ കിടക്കുന്നു.
അപ്പോൾ അതൊന്നുമല്ല, അത് വേറൊരു കാര്യം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, വേറൊരു വ്ളോഗാണ്. അതായത് നമ്മുടെ ചക്കിപ്പൂച്ച നിങ്ങൾക്കറിയാം, ആരോ തെരുവിൽ ഉപേക്ഷിച്ചാണ് നമ്മുടെ ചക്കിപ്പൂച്ച. അതും പ്ലാസ്റ്റിക് കവറിൽ തന്നെയാണ് കൊണ്ട് കളഞ്ഞത്. ഞാനത് പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പൂച്ചയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ വരും. സത്യം പറഞ്ഞാൽ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, നിങ്ങൾക്ക് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഓക്കെ,
ആരെല്ലാം വായി വെച്ചിട്ടാണ് കണ്ടേ, അടുത്തൊന്നും കണ്ടോ നോക്കി കണ്ടോ. ഇതേ കൂടുതൽ ഗതി കിട്ടാൻ വേറെ ആരും കാണത്തില്ല.
എന്തായാലും അവനുമുണ്ട്,
അവിടെ നോക്കേ, ഇവിടെ ഒന്ന് നോക്കേ, അടുത്ത് വെച്ചേക്ക് നോക്ക്, വായിൽ വെച്ചെടുത്തേക്കുന്ന മീൻ്റെ.
അതിന് വേണ്ട.
അവർക്കുള്ള ചിക്കനും മട്ടനും കൊടുത്താൽ മതി.
എന്നാ അവരൊക്കെ ഇപ്പൊ ദോശയും ഇഡലിയൊക്കെ കഴിച്ചു കൊടുക്കാൻ തോന്നുന്നുണ്ട്. ഇതൊന്നും മൈദയൊന്നും വേണ്ട അവർക്ക്, വയറ്റിൽ ഡൈജഷൻ നടക്കത്തില്ല.
അപ്പം മച്ചന്മാരെ, പ്രകൃതിയുടെ സൗന്ദര്യം മണി കണ്ടോ? ഇതെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ.
അഞ്ഞ അടുത്തൊന്നും നോക്കണ്ട, അന്തര രസം കാണാൻ മീനുകളെ ഫുഡ് കൊടുക്കുന്നുണ്ടോ?
നോക്കട്ടെടാ, അവൻ എന്താ പറഞ്ഞു എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം മീനെ ഫുഡ് കൊടുക്കുന്ന അടുത്ത് പോയി നോക്കട്ടെ.
ഇത് വന്നിട്ട് തുറക്ക് കണ്ട, അടുത്തുണ്ടോ മീൻ്റെ വായിലോട്ട് വെച്ച് കൊടുക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ, ഓടിക്കുന്നുണ്ടല്ലോ അവൻ, കണ്ടോ?
വാ നൈസ്.
ഇപ്പൊ മറ്റവനെ കാണിച്ചു ഞാൻ അവനാണ് കൊടുക്കുന്നത്. പക്ഷേ അയ്യോ, കണ്ടോ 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 അവനെ കണ്ടോ, ഞാൻ അവന് വായിലോട്ട് വെച്ചെടുക്കുന്നുണ്ട്. മോനെ എന്നടാ കണ്ടാ കണ്ടാ
ഇത് പള്ളാത്തി,
കണ്ട കണ്ട കണ്ടാ. എടാ നിങ്ങൾ മാറാ, ടൈഗർ ഫിഷ് നിങ്ങൾക്കല്ലേ അല്ലേ?
ഇതൊക്കെ പള്ളാത്തിരുന്നത്.
അതാ അവൻ അടുത്ത് കണ്ട അവൻ്റെ വായിലോട്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാണ് നമ്മുടെ ചക്കിഞ്ഞടുത്ത്. പുള്ളിക്കാരി ഇങ്ങനെ വൈകിട്ട് നമ്മൾ നടക്കാൻ പോകുമ്പോൾ നമ്മുടെ പുറകെ ഇങ്ങനെ വരും. പുള്ളിക്കാരി ഇവിടെ ഒന്ന് പ്രസവിച്ചു. മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒന്നിനെ എൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയി, പിന്നെ വേറൊരു ചേച്ചി കൊണ്ടുപോയി, പിന്നെ ഞങ്ങൾക്ക് ഇവിടെ മീൻ കൊണ്ടുവന്നൊരു ഇക്കയുണ്ട്, പുള്ളിക്കാരൻ കൊണ്ടുപോയി. അങ്ങനെ മൂന്ന് പേരും പോയി. ഇനിയിപ്പോൾ അടുത്ത ലോഡിങ് ആണെന്ന് തോന്നുന്നു. ഇനി ചക്കി ചക്കി വാ, നമുക്ക് ഇറങ്ങാൻ പാ. ചക്കി ബാ, വരുന്നോ? ചക്കി ഇഞ്ചി പിണക്കത്തിലാന്നോ? വാ ചക്കി, വാ നമുക്ക് നടക്കാം വാ. പുള്ളിക്കാരി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിവിടെ വരും ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ നോക്കിയിരിക്കുക. പുള്ളിക്കാരിക്ക് വേറെ കുഴപ്പമുണ്ട്. പുള്ളിക്കാരിക്ക് നമ്മൾ തൊടുന്നതോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. തൊടുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അവളെ എടുക്കുന്ന നമുക്ക് ഇഷ്ടമല്ല കേട്ടോ. നമ്മളിങ്ങനെ നടക്കുമ്പം സാധാരണ നമ്മുടെ കൂടെ വരുന്നതാണ് പതിവ്. പിന്നെ ഇനി മൊബൈൽ കയ്യിലുള്ളത് കൊണ്ട് വരാത്തയാണോന്നും അറിയത്തില്ല. നമ്മളവിടെ നോക്കിക്കൊണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. കേട്ടോ, അവളവിടെ ഇരിപ്പുണ്ട്, ചിലപ്പം വരുമായിരിക്കും, എനിക്ക് അറിയത്തില്ല. സാധാരണ എന്നും നമ്മുടെ കൂടെ നടക്കാനും കറങ്ങാനും ഒക്കെ ഇറങ്ങുന്ന പെണ്ണാണ്. ഇപ്പോൾ അവിടെ ഇരിപ്പുണ്ട്, വയൽ വരുമായിരിക്കും. അപ്പോൾ നമുക്ക് കാളയും പശുവിനൊക്കെ ഒന്ന് കാണാം. ബാ ബാ അടുത്തോ. അപ്പോഴേ നമ്മുടെ രാജയെ നമ്മൾ നീട്ടി കെട്ടിയേക്കാണ്. പുള്ളിക്കാരൻ നിന്ന് പറിച്ച് തിന്നുന്നുണ്ട്. വന്നതിൽ കുറച്ച് നന്നായോ? നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് കമൻറ്റ് പറ, കമൻറ്റ് ഇടുക. ഇവിടെ നല്ല പോച്ച കഴിഞ്ഞാൽ കൊച്ചു പോച്ച പറിച്ച് തിന്നാത്. രാജാ
ഉം, ഇതാ വരുന്നു.
ചക്ക ഇരുന്നുണ്ടോ? ചക്ക ഇരുന്നുണ്ടോ? ചക്കി നമ്മുടെ കൂടെ വയലിലൊക്കെ ഇറങ്ങാൻ വരും കണ്ടോ. ചക്കി മോളി എത്തി നോക്കുന്നുണ്ട്. അവളെ പിടിക്കായിരുന്ന അവൾ നമ്മുടെ കൂടെ വരും. അവൾ അങ്ങനെ നല്ല ഒളിച്ച് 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 ഇതാ വരും, ഇതാ വരും.
പമ്മിയിരിക്കുക.
ചക്കി മോളി ഇരുന്നുണ്ടോ?
ചക്കി വാ. ഓ കോട്ട് വായിക്കിട്ട് വന്നോ. ഓടി ഓടി ഓടി. മിടുക്കി വരുന്നു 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 നോക്ക്. ചക്കി ചക്കി അങ്ങനെ അങ്ങോട്ട് പോട്ടെ. ബാ ചക്കി, നമുക്ക് പശുവിനെ കാണാൻ പറ്റും. ബാ ബാ ഓടി ബാ, പശുവിനെ കാണാൻ പോകാം. ഓടി വാടി വാടി ഓടിയാ. ചക്കി വരുന്നോ? ബാ ഓടി വാ. ചക്കി പുല്ല് തന്നെ കാണിച്ചു തരണം. അപ്പം എന്തേ നമ്മുടെ കിങ്ങിണി മോൾ ഇവിടെ തിന്നുന്നുണ്ട്. ഒരു രാജ വന്നു കേട്ടോ. രാജ വന്നപ്പോൾ ചക്കി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാജ അടുത്ത് ചക്കി നോക്കി അടുത്തിട്ടല്ലോ. ചക്കി എന്തോ ഇത്, രാജ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ചക്കി പേടിയായോ? ചക്കി ചക്കി രാജ. അയ്യോ ചക്കി കൊണ്ട് കുഴി പോയി. ചക്കി പേടിക്കല്ലേ പേടിക്കല്ലേ. ചക്കിയുടെ കൂടെ കളി.
അവളങ്ങ് കിടന്ന്.
അവിടെ കിടന്ന് ഏതാണ്ടൊക്കെ തിന്നുന്നു. രാജ ഒളിഞ്ഞു നോക്കുന്നു കേട്ടോ. ചക്കി ഞാൻ അവനെ കയറിച്ചോണ്ട് വലിച്ചു ഇങ്ങോട്ട് തിന്നാ. എന്തുവാടാ കുതിരയല്ല കാള. ഞാൻ നേരത്തെ പറഞ്ഞ ചക്കിയെ നമുക്ക് എടുക്കാൻ ചെന്നാൽ നമുക്ക് ഇഷ്ടമല്ല. ചക്കി ബാ, അങ്ങനെ എടുക്കാം. ചക്കി ഇനി ബാ, ചക്കിയേ ബാ മോളെ, ചക്കി രാജ രാജ ചക്കി ഇനി വടി, ഞാൻ എടുക്കട്ടെ ബാ. ഓ ഇനി വടി ചക്കി. ഓ കളിക്കുന്നത്. ചക്കിപ്പന്നി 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 ചക്കിപ്പന്നി. അവിടെ മാന്തി കുഴിക്കുന്നുണ്ടോ ചക്കി? ആ അവൻ നടക്കാൻ പോ, അവൻ കയറാൻ പോ. എന്നെക്കാൾ മുമ്പ് നീ കയറുമോ?
അവൻ നാട്ടിൽ വന്നിട്ട് മീൻ പിടിക്കാനായിട്ട് വന്നു, ഒരു മീനെ കിട്ടിയുള്ളൂ. അതാണ് നമ്മൾ തുടക്കം. പിന്നെ ചക്കിയുടെ ഈ ഒരു വിശേഷം കാണിച്ചെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ചക്കിക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥ നമ്മളെപ്പോലെ തന്നെ എല്ലാ മൃഗങ്ങൾക്കും അതിജീവിക്കാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് ഡോഗ്സ് ആയാലും എല്ലാം തന്നെ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾക്ക് വയലൊക്കെ ആയതുകൊണ്ട് തന്നെ കനാൽ തുറന്നു വിടുന്നത് കൊണ്ട് തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചക്കി വരുന്നുണ്ട് കേട്ടോ, അത് പയ്യെ ഇങ്ങ് വന്നോളൂ. ഓക്കെ, അത് പിന്നെ പറയാം. അപ്പം അപ്പോൾ അതുകൊണ്ട് തന്നെ വയലിലൊക്കെ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ പട്ടികൾക്കായാലും പൂച്ചകൾക്കായാലും കിളികൾക്കായാലും കുരുവികൾക്കായാലും എല്ലാ ജീവജാലങ്ങൾക്കും വയലിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റും. പക്ഷേ ചില സ്ഥലങ്ങളിൽ നിങ്ങൾ സിറ്റിയിലൊക്കെ താമസിക്കുന്നവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും വെള്ളമൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പന്ന ഒരു പാത്രം, പഴയ ഒരു പാത്രത്തിനകത്ത് വീടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ കുറച്ച് വെള്ളം വെക്കാന്നുണ്ടെങ്കിൽ അത്യാവശ്യമുള്ള പട്ടികൾക്കോ പൂച്ചകൾക്കോ കിളികൾക്കോ കാക്കകൾക്കോ ഒക്കെ വന്ന് വെള്ളം കുടിക്കാം. അപ്പം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു എത്തും പിടിയില്ലാത്തൊരു വീഡിയോ. പക്ഷേ നമ്മൾ ചക്കി വരുന്നുണ്ട് കേട്ടോ. ചക്കി കാണാൻ പറ്റുന്നുണ്ടോ? ആ വരുന്നുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ടോ? സംഭവം ഉറങ്ങിയിട്ട് അറിയില്ല, പറയട്ടെ. സംഭവം ഞാൻ ഇങ്ങനെ നടന്ന് പോകണ്ട, അവിടെ കടയുണ്ട്, ആ കടയിൽ വൈകിട്ട് പോകണമെങ്കിൽ എൻ്റെ കൂടെ കട വരെയും വരുള്ളൂ. തിരിച്ചു വരുവാണെങ്കിൽ വരും. പക്ഷേ വീട്ടിൽ ആരോടും അച്ഛനോടോ അമ്മയോടോ അനിയൻ്റെ കൂടെ ആരുടെ കൂടെയും അവൾ പോകത്തില്ല. കാരണം അവളുടെ ആ ജീവൻ രക്ഷിച്ചതിൻ്റെ സ്നേഹമുണ്ട്. നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി നമ്മുടെ കൂടെ വരും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കയറി ഒളിച്ചിരിക്കുക. അങ്ങനെ ഒളിച്ച് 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 വരും. വേണമെങ്കിൽ കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കാം, എന്നിട്ട് നമുക്ക് അതിൻ്റെ ചെയ്യാം. അതിനിടയ്ക്ക് കയറിയിട്ടുണ്ടോ, അവിടെ ഇരിക്കുന്നുണ്ടോ? നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കാം. നമ്മളിപ്പം വീട് വിട്ട് വീടും വിട്ട് ഏതാണ്ട് നടന്ന് കുറേ ദൂരം എത്തിയിട്ടുണ്ട്. അപ്പോൾ ചക്കി ഇതോ അവിടെ നിന്നൊക്കെ പതുങ്ങി പതുങ്ങി ഇപ്പം നമ്മൾ മൂവ്മെൻറ്റ് ആവാത്തതുകൊണ്ടാണ് അവൾ ഇങ്ങനെ കറങ്ങുന്നത്. നമ്മളിപ്പം നടന്നങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അവൾ കറങ്ങി തന്നെ നമ്മളോട് കറങ്ങി എന്തായാലും അവൾ വരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ കാറൊക്കെ വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇവള് കാട്ടിക്കൽ ഒളിച്ചിരിക്കും. ഇനിയിപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ കൂടെ തിരിച്ചങ്ങ് വീട്ടിൽ വരും. ഇതാണ് അവളുടെ പതിവ്. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥ ഭയങ്കര ചൂടായതുകൊണ്ടായിരിക്കും. ഞാൻ ചോദിക്കും വൈകിട്ടല്ലയോ, പക്ഷേ ഹ്യൂമിഡിറ്റി ഉണ്ട്, അതുകൊണ്ടായിരിക്കും. എന്നാലും അവിടെ അങ്ങോട്ട് കയറി ഒളിച്ചപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് മൂവ് ചെയ്യാം.
ആ പൂച്ചപ്പിടി പൂച്ച പിടിക്കണോ? ആണ് കഴിവ്. ഞാൻ രണ്ടുപേരായിട്ടാ കിടന്നത്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഈ ഭാഗത്ത് നമ്മുടെ ഈ പരിസരത്ത് നമ്മുടെ ചക്കിയുണ്ട്. ഇത് ഇപ്പോൾ ഈ കാട്ടിലോട്ട് ഇറങ്ങിപ്പോയി. എന്തിനാ പോയെന്ന് എനിക്കറിയത്തില്ല. അവിടെ എങ്ങാണ്ട് ഒളിച്ച് കളിക്കുന്നു. നമ്മൾ നോക്കിക്കൊണ്ട് അങ്ങോട്ട് ഇരിപ്പുണ്ട്. ചക്കി വരുന്നോ നീ? ഓക്കെ. അപ്പം ഇന്നതുപോലെയാണ് ഇന്നത്തെ വീഡിയോ. ഒരു അന്തവും കുന്തമില്ലാത്ത ചുമ്മാ ജസ്റ്റ് ഒരു വീഡിയോ. പിന്നെ നമ്മുടെ പറങ്കിമാവിനകത്താണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പറങ്ങാണ്ടി നിൽപ്പുണ്ട്. പക്ഷെ മാങ്ങയൊന്നും ആയിട്ടില്ല. ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതറിയാവുന്നവർക്കറിയാം. അപ്പോൾ എന്തായാലും കുറച്ച് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ഇന്നത്തെ ഒരു കുഞ്ഞ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ. പുതിയ വിശേഷവും ഒക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.
ചക്കി വീട്ടിൽ പോകുന്നില്ലയോ? ഇവിടെ കുത്തിരിക്കുവന്നോ? ഞാൻ പശുവിനെ അടിക്കാൻ പോവാ. എൻ്റെ പശുക്കളെല്ലാം തിന്ന് വയറൊക്കെ നിറച്ച് എല്ലാവരും സെറ്റായി. ഇനി ഇവരെ അങ്ങ് കൊണ്ടുപോകണം, വെള്ളം കൊടുക്കണം.